ഓ, ഇത് നോക്കിയ നിങ്ങള്, ഒരു ട്രോഫിൻ്റെ വലിപ്പമുള്ളത്. ഇങ്ങനത്തെ ഒരുപാട് ട്രോഫികൾ മാത്രമല്ല പിന്നെ മെമൻറ്റോസും വ്യത്യസ്തമായ സംഭവം. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇനി കാളപൂട്ടാണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും ഫുട്ബോൾ ആണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും സ്കൂളുകളാണെങ്കിലും കോളേജുകളാണെങ്കിലും മതസ്ഥാപനങ്ങളാണെങ്കിലും എന്ത് പ്രോഗ്രാമിനും ട്രോഫികൾ നൽകുന്ന, മെമൻറ്റോസ് നൽകുന്ന സംതിങ് സ്പെഷ്യൽ ഷോപ്പാണ് ഇവിടെ ഉള്ളത്. മലപ്പുറം ജില്ലയിലെ ചെമ്മാട് പരപ്പനങ്ങാടി റോട്ടിലെ എവിടെയാണ്?
അമ്പലപ്പടി.
അമ്പലപ്പടിയിലാണുള്ളത്. ഇത് അതിൻ്റെ ഓണർ കേട്ടോ. പിന്നെ ഇദ്ദേഹം അഫ്സൽ ഭായ്. പിന്നെ ഇങ്ങനത്തെ ഒരുപാട്, എന്താ അതിന്റെ ഹൈറ്റ് അഫ്സൽ ഭായ്?
ഇത് വലിയൊരു ട്രോഫിയാണ്. ഇത് കൂടുതലും കാളപൂട്ട് അങ്ങനത്തെ റേഞ്ചിലേക്ക് പോകുന്ന ഒരു സെഗ്മെന്റ് ആണിത്.
പക്ഷേ വേറെ കാണിച്ചു കൊടുക്കില്ല നമ്മള്, എല്ലാ സെഗ്മെന്റും ഉണ്ട്.
വേറെ കാണിച്ചു എല്ലാ സെഗ്മെന്റിലും നമ്മളെ കയ്യിലുണ്ട്.
നിങ്ങൾ ഇനി ബൾക്കായിട്ട് മെമൻറ്റോസ് മേടിക്കണം, ട്രോഫി മേടിക്കുകയാണെങ്കിൽ വലിയ കളക്ഷനുള്ള കേരളത്തിൽ തന്നെ പിന്നെ ഒരു നാലോ അഞ്ചോ ഷോപ്പ് എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും വലിയ കളക്ഷനുള്ള ഒരു ഷോപ്പിലാണുള്ളത്.
ഏത് അതെ, ഷോപ്പിൻ്റെ പേര് സ്പോർട്ടിനോ ട്രോഫി മാളാണ്.
ഷോപ്പിന്റെ പേരെന്ന് പറഞ്ഞെടുത്തേ?
അമ്പലപ്പടി കരിപ്പറമ്പ്
കരിയറമ്പ്, ചെമ്മാട് പരപ്പനങ്ങാടി റോഡിലെ അമ്പലപ്പടി കരിയറമ്പിലാണ് സ്പോർട്ടിനോ പിന്നെ സ്പോർട്സ് മാൾ. എന്താ പറയാറുള്ളത്?
Trophy mall.
Trophy മാളാണുള്ളത്. അപ്പൊ നമ്മളൊന്ന് പോയി നോക്കിയിട്ട് കാണിച്ചു കൊടുക്കുക.
നോക്കണം.
ഇത് മാത്രല്ല കേട്ടോ, എന്തൊരു ഡിസൈനാണെന്നറിയോ നമ്മുടെ പിന്നെ അനസ് ഭായി ആണ് എന്നെ ഇങ്ങോട്ട് കൊടുക്കുന്നത്. ഇത് എന്തായാലും ജനങ്ങൾ അറിയണം എന്നറിഞ്ഞു. കാരണം ഇവർ ഹോൾസെയിൽ റേറ്റിലാണ് സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇത് വില കൂടിയത് മാത്രമല്ല, ഇത് പല റേഞ്ചിൽ 20 രൂപ മുതൽ തുടങ്ങുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് നമ്മൾ അറിയണമല്ലോ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്തോളൂ, ആർക്കെങ്കിലും ഉപകാരം ഉണ്ടായിക്കോട്ടെ. പിന്നെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇവർ ഓൾറെഡി കേരളത്തിലെ വിവിധ സംവിധാനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ആളുകളാണ്. പിന്നെ ഇവിടെ ഇവരുടെ മെമൻറ്റോസിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട്. അതായത് വുഡനാണെങ്കിൽ ഗ്ലാസ് ആണ്. അതിലുപരി പിന്നെ നിങ്ങളുടെ തീം എന്താണോ ആ തീമിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
ആ തീം അവരിപ്പോൾ അവരെ കൺസെപ്റ്റ് എന്താണ് അല്ലെങ്കിൽ അവരെ ലോഗോ എന്താണെന്നൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ ആ കൺസെപ്റ്റിന് ഉള്ള രീതിയിൽ നമ്മൾ അവർക്കൊരു പ്രപ്പോസൽ കൊടുത്തിട്ട് ആ പ്രപ്പോസൽ ഒന്നോ രണ്ടോ പ്രപ്പോസൽ അവർക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രപ്പോസലിൽ അവർക്ക് എന്തെങ്കിലും കറപ്ഷൻസ് ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വരുത്തിയിട്ട് അവരും നമ്മളും കൂടി ഉള്ളൊരു ആഗ്രഹത്തിൽ ഒരു പുതിയൊരു സാധനം അത് യുണീക്കായിട്ട് ഇതുവരെ മറ്റുള്ളവർക്ക് കിട്ടാത്തതും മറ്റുള്ളവർ കാണാത്തതുമായിട്ടുള്ള മൊമെൻറ്റോ കൊടുക്കുക എന്നുള്ളതാണ് ആ ഒരു കസ്റ്റമൈസ് മൊമെൻറ്റോ എന്നുള്ളതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ രീതിയിൽ ഒരുപാട് ഡിമാൻഡ് ഉണ്ട്, അതിന് ആവശ്യക്കാരുണ്ട്.
അതിന് ആവശ്യക്കാർ അത് ഒരു തവണ അത് വാങ്ങിയ ആൾ വീണ്ടും അത് ആ ഒരു സെഗ്മെൻറ്റ് തന്നെയാണ് ചോദിക്കുന്നത്. അതിന് റീസൺ എന്താ വെച്ചാൽ നോർമലി ഉള്ള വുഡൻ മൊമെൻറ്റോ ആണെങ്കിലും ഗ്ലാസ് മൊമെൻറ്റോ ആണെങ്കിലും അത് എല്ലാ ഒരു ഗസ്റ്റ് ഇപ്പോൾ സാർ ഒരു സ്ഥലത്ത് ഗസ്റ്റായിട്ട് പോവുകയാണെങ്കിൽ സാർക്ക് ചിലപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയ സാധനം വീണ്ടും കിട്ടാൻ ചാൻസ് ഉണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, റിപ്പീറ്റ് കിട്ടുന്നത്.
ശരി, റിപ്പീറ്റ് ചെയ്ത് അതന്നെയാണ് കിട്ടുന്നത്, പലപ്പോഴും അതന്നെ സംഭവിക്കുന്നത്. ഓക്കെ,
ഇതിൻ്റെ കേസിൽ എന്താ വെച്ചാൽ ഈ കസ്റ്റം ചെയ്ത് വാങ്ങുന്ന മൊമെൻറ്റോ പിന്നീട് ഒരാൾ അയാൾക്ക് കൊടുക്കില്ല, ആ സാധനം റിപ്പീറ്റായിട്ട് കിട്ടൂല. ആ കിട്ടുന്ന ആൾ അത് അവരുടെ മൊമെൻറ്റ് ഇപ്പോൾ ഒരുപാട് മൊമെൻറ്റോ കിട്ടുന്ന ഒരാളാണെങ്കിലും പ്രീമിയം സെഗ്മെൻ്റ് ആയിട്ട് അവരുടെ ഷോക്കേസിൽ ഫ്രണ്ടിൽ നമ്മളെ മൊമെൻറ്റോക്ക് സ്ഥാനം ഉണ്ടാവും,
സ്പോട്ടിന് തന്നെ മെമ്മൻ്റൊക്കെ വളരെ വാല്യബിൾ ആണെന്നുള്ളതാണ്.
സ്ഥാനം ഉണ്ടാവും എന്നുള്ളതാണ് അതിലൊരു പ്രത്യേകത.
അത് അടിപൊളിയായിട്ട് അത് ഞാൻ ഇവിടെ തന്നെ നോക്കി ഇത്തരത്തിലുള്ള എൻക്വയറി ഒരുപാട് ഇവർക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് നേരത്തെ അഫ്സൽ ഭായി പറഞ്ഞ പോലെ അതിന് യുണീക്നെസ് ആണ്. യുണീക്നെസ് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇത് വരുന്നത്. എന്നോ സാധാരണ ഉള്ളതിൽ നിന്നും സംതിങ് ഡിഫറെൻറ്റ്, ആ വാല്യബിൾ ആണ് കിട്ടുന്ന മെമൻറ്റോസ് വളരെ വാല്യബിൾ ആയിട്ടുള്ള സാധനം. ആ മെമൻറ്റോ പറഞ്ഞാൽ തന്നെ വാല്യബിൾ ആണല്ലോ.
വാല്യുബിളാണ്.
അപ്പൊ അതിന് നിങ്ങൾ വാല്യൂ കൊടുക്കുന്നുണ്ട്, വാല്യൂ കൊടുക്കുന്നുണ്ട്, വാല്യൂ കൊടുക്കുന്നുണ്ട്.
നമ്മൾ അതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള വാല്യൂ കൊടുക്കും.
ഓക്കെ, അതിന്റെ ഡിസൈനിങ് സെക്ഷൻ ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്ക് അതിന് സ്റ്റാഫൊക്കെ ഉണ്ട്.
ആ ഡിസൈനിങ് സെക്ഷൻ ഇവിടെ തന്നെ ഉണ്ട്, പ്രൊഡക്ഷൻ സൈഡ് വേറെ ഉണ്ട്.
ആ പ്രൊഡക്ഷനും ഉണ്ട്. പിന്നെ ഇത് എനിക്ക് മനസ്സിലായത് എന്താ പറയുക, എവിടെയൊക്കെ നിങ്ങൾ ഇത് കൊടുക്കുന്നുണ്ട് ട്രോഫികളൊക്കെ?
നമ്മളിപ്പോൾ ഓൾ ഈ കേരള ഡെലിവറി ഉണ്ട്.
ഇപ്പൊ ആ
ഇപ്പോൾ കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ നമുക്ക് കസ്റ്റമർ നിലവിലുണ്ട്.
ആ ഓ ഗ്രേറ്റ്.
ഇൻഷാ അള്ളാ നമ്മളൊരു അടുത്ത നമ്മളെ സ്റ്റെപ്പ് എന്നുള്ളതിൽ നമ്മൾ എറണാകുളം ബേസ് ചെയ്തിട്ട് പിന്നെ കോർപ്പറേറ്റ് മൊത്തത്തിൽ അവിടുന്ന് ഓൾ ഇന്ത്യ ലെവലിലേക്ക് ആക്കണം എന്നുള്ളതാണ് നമ്മളെ ആഗ്രഹം.
അടിപൊളി അടിപൊളി അടിപൊളി. ഇതിൽ ഈ ഒരു കളക്ഷൻ കണ്ടാരും ബേജാറാവണ്ട. ഏത് ഇത് ഇത്ര വലിയ സാധനങ്ങളാവുമ്പോൾ അത്ര വിലയെന്നൊന്നുമില്ല. ഒക്കെ വളരെ ഏത് ബഡ്ജറ്റ് മുതലുണ്ട്.
ഏത് നമ്മളിതിലിപ്പോൾ ട്രോഫീൻ്റെ കേസിൽ പോകുകയാണെങ്കിൽ 20 രൂപ മുതൽ 50,000 രൂപ വരെയുള്ള ട്രോഫി നമ്മളെ കയ്യിലുണ്ട്.
ആ ട്രോഫികളുണ്ട് കയ്യിലുണ്ട്. അത്
അത് ഏത് സെഗ്മെൻറ്റിലുള്ള, അപ്പോൾ പല സെഗ്മെൻറ്റ് ഇപ്പോൾ സ്കൂളുകൾ മുതൽ കോർപ്പറേറ്റ് ഇവൻറ്റ്സിന് വരെ കൊടുക്കാനുള്ള സാധനങ്ങൾ നമ്മൾ പ്രാപ്തമാണ്.
ആ ആ ആ സ്പോർട്ടിനോ പ്രാപ്താണ്.
ഏത് റേഞ്ചിലുള്ള ഒരാൾക്കും ഇന്ന റേഞ്ച് എന്നില്ല, എല്ലാ സെഗ്മെൻറ്റും ഏത് കസ്റ്റമർ വന്നു കഴിഞ്ഞാലും നമ്മൾ തിരിച്ച് പോവാത്ത രീതിയിലുള്ള കളക്ഷൻസ് നമ്മളെടുത്തുണ്ട്.
അല്ലാതെ ഇന്ന റേഞ്ച് മാത്രമൊന്നുമില്ല. നിങ്ങൾ ഉണ്ട് ആ തിരിച്ചു പോവില്ല, കളക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ എത്രത്തോളം ഉണ്ട്? അപ്പൊ നിങ്ങൾ ഗോഡൗണിന് ഞാൻ പറഞ്ഞു, ആരോ പറഞ്ഞപ്പോ എന്നോട്
ഇതിന് ഈ ഷോറൂം സൈസിനേക്കാളും കൂടുതൽ നമ്മളെ ഗോഡൗൺ ഉണ്ട്. ഇതിന് ഡബിൾ സൈസാണ് നമ്മളെ ഗോഡൗൺ.
ഗോഡൗൺ ഉണ്ട് എന്നുള്ളതാണ്. ഡബിൾ സൈസ്. എനിക്ക് ഇഷ്ടമായത് എന്താ പറയുക, എന്തൊക്കെ വെറൈറ്റിയാണ്, നിങ്ങൾ എല്ലാം വെറൈറ്റി ആണെന്നുള്ളതാണ്. ഇതിപ്പോ ഈ ഫുട്ബോളിനുള്ളതാണ്, ക്രിക്കറ്റ് ആണെങ്കിൽ സ്പോർട്സ് ആണെങ്കിലും അല്ലെങ്കിൽ കാളപൂട്ടാണെങ്കിലും അതും അല്ലെങ്കിൽ മതപരമായ പരിപാടിയാണെങ്കിലും സ്കൂൾ എഡ്യൂക്കേഷൻസ് പ്രോഗ്രാം ആണെങ്കിലും ഹോൾസെയിൽ സംവിധാനത്തിൽ കൊടുക്കാൻ റെഡിയാണ്.
ഇല്ല, റെഡിയാണ്. എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഇവിടെ സ്ഥലത്തിൻ്റെ പരിമിതി കൊണ്ട് ഓരോ സാധനം അഞ്ചോ പത്തോ പീസ് ഡിസ്പ്ലേ ഉണ്ടായിട്ടുള്ളൂ.
അതുകൊണ്ട് കുഴപ്പമില്ല. ആ
പക്ഷേ അതേ സാധനം തന്നെ നമ്മളടുത്ത് ക്വാണ്ടിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഗോഡൗണിന് അതേ സെയിം ഡേയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ കഴിയും.
ആ കൊടുക്കാൻ പറ്റൂല്ലേ? ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ചെമ്മാട്ടിൽ നിന്ന് പരപ്പനങ്ങാടി റോട്ടിൽ പിന്നെ നമ്മുടെ എന്താണ് ഒന്ന് പറഞ്ഞിടാ
അമ്പലപ്പടി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. വാട്ടർ അതോറിറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്.
ഓപ്പോസിറ്റ്. ഇതിങ്ങനെ സംതിങ് സ്പെഷ്യൽ ആളാ
നമ്മൾ വുഡിൽ നമ്മൾ എൻഗ്രേവിങ് ചെയ്യുന്നതാണ്.
എൻഗ്രേവ് ചെയ്യുന്നതാണ് അല്ലേ?
അതുപോലെ തന്നെ ഗ്ലാസ്സിലും ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എൻഗ്രേവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മനോഹരമായിട്ടുണ്ട് കേട്ടോ. എന്താ രസം ഇതിൻ്റെ.
ഏറ്റവും നല്ല ഇതിൽ തന്നെ കസ്റ്റമറുടെ പിന്നെ ഡിസൈൻ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. അഫ്സൽ ഭായ്, ഈ സ്കൂളുകളിലൊക്കെ ഞാൻ ടീച്ചറും കൂടെയാണ്. ഈ സമയത്താണ് ഈ SLC award ദാനം, +2 അവാർഡ് ദാനം, അല്ലെങ്കിൽ കലോത്സവം ഉണ്ടാകുമ്പോഴൊക്കെ അപ്പോൾ അതിന് പറ്റിയ ഒരുപാട് സാധനം ഉണ്ട് അല്ലേ?
അതിന് പറ്റിയ സെഗ്മെൻറ്റാണ് ഈ ഒരു ഏരിയയിലുള്ളത്.
ആ വന്നോട്ടെ,
ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് പിന്നെ പരപ്പനങ്ങാടി ഉപജില്ലാ കലോത്സവത്തിന് കൊടുത്ത നമ്മൾ കൊടുത്ത മൊമെൻറ്റ് ആ സെഗ്മെൻറ്റ് അതെന്ന് വെച്ചാൽ സ്കൂൾസിനെയൊക്കെ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മൾ പ്രൊവൈഡ് 100%.
മൊത്തം നിങ്ങളാ കൊടുത്തത്. ആ ഓക്കെ, അങ്ങനത്തെ ഒരുപാട് സംഭവം ഉണ്ട് കേട്ടാ. ചെയ്തു കൊടുക്കൂലേ? ഉറപ്പല്ലേ?
എന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ സ്കൂളുകൾക്ക് പിന്നെ സ്പെഷ്യലായിട്ട് ഇവിടെ സ്കൂൾസിന് മദ്രസകൾക്കൊക്കെ ആയിട്ട് ഇങ്ങനത്തെ ആ ഒരു ട്യൂഷൻ സെൻറ്റർ, അങ്ങനെയുള്ള എൻട്രൻസ് കോച്ചിങ് സെൻറ്റർ, അങ്ങനെയുള്ള റെഗുലർ ആയിട്ടുള്ള കസ്റ്റമർ ബേസ് ആയിട്ടുള്ള ആളുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് നമ്മൾ സാധനങ്ങൾ ഇപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ, അതന്നെ വേണ്ടത്. സ്കൂളിലും മദർസിനൊക്കെ ഡിസ്കൗണ്ട് ചെയ്തു കൊടുക്കുന്നത്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ ഇവരെ ഗോഡൗൺ തന്നെയാണ്. എത്ര ഏരിയ ഇവിടെയാണ് സംഭവം കേട്ടാ. ഒരുപാടുണ്ട് ഈ സൈഡിൽ. അഫ്സൽ ഭായ്, ഈ സൈഡിലുണ്ട്, അപ്പുറത്തുണ്ട് അല്ലേ?
അതേ സ്പേസ് ആ സൈഡിൽ.
ഇതേ സ്പേസ് അത്രയുണ്ട്. ഓ മാഷാ അല്ലാ, അടിപൊളി അടിപൊളി വർക്ക്. ഇവിടെ ഒരു മെഷീൻ ഉണ്ടല്ലോ, ഇതെന്ത് വർക്കാ?
ഇത് ലേസർ കട്ടിങ് മെഷീനാണ്.
ആ ആ ഓക്കെ.
ഇത് കട്ടിങ്, എൻഗ്രേവിങ് കാര്യങ്ങളൊക്കെ നമ്മൾ കസ്റ്റം മൊമെൻറ്റോ ചെയ്യുന്നുണ്ടല്ലോ, കസ്റ്റമൈസ്ഡ് മൊമെൻറ്റോ ചെയ്യുമ്പോൾ അതിന് ചെയ്യാനുള്ള മെഷീനാണിത്.
ആ ആ ഇതാണ് സംഭവം അല്ലേ? ആ, വേണ്ട ഷേപ്പിലേക്ക് കട്ട് ചെയ്യല്ലേ? ഓ, അതിനുള്ള സംവിധാനമാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഗ്രേറ്റ്, ഉഷാറായിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ ചെമ്മാട് അമ്പലപ്പടിയിലാണ് സ്പോർട്ടിനോ ട്രോഫി മാൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സന്ദർശിക്കാം, പർച്ചേസ് ചെയ്യാം. വ്യത്യസ്തമായൊരു പർച്ചേസിങ് എക്സ്പീരിയൻസ് ആണ്. വീഡിയോ ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank.